നമ്മൾ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഒക്കെ ലാസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ഒക്കെ ഓർമ്മയുണ്ടോ എല്ലാവർക്കും? പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് ഉദ്ദേശിക്കുന്നത് functional relationship between input and output. ഔട്ട്പുട്ടും ഇൻപുട്ടും തമ്മിലുള്ള ഫങ്ഷണൽ റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുക. അപ്പൊ അതൊരു മാത്തമാറ്റിക്കൽ റിലേഷൻഷിപ്പ് ആണ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുക. അപ്പോ നമ്മൾ ഈ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇതാണ് നമ്മൾ പറഞ്ഞത്. ലേബറും ക്യാപിറ്റലും വെച്ചിട്ട് നമ്മൾ എങ്ങനെ പറയുന്നു, output is a function of labour and capital എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ ഇതിൽ തന്നെ കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചുകൂടെ മാത്തമാറ്റിക്കൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുന്ന കുറച്ച് പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ് ഉണ്ട്. അപ്പൊ അത് നിങ്ങളുടെ സിലബസിൽ കൃത്യമായിട്ട് തന്നിട്ടുണ്ട്. Cobb Douglas production function, VS production function, CES production function and the translog production function. ഇങ്ങനെ ഒട്ടനവധി പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ് ഉണ്ട്. കോംപ്ലിക്കേറ്റഡ് ആയിട്ടും സിമ്പിൾ ആയിട്ടും ഉള്ളതായിട്ടുള്ള ഒരുപാട് പ്രൊഡക്ഷൻ ഫംഗ്ഷൻസ് ഉണ്ട്. ഇതിന്റെ പ്രോപ്പർട്ടീസും ഇഷ്ടം മാതിരി ഉണ്ട്. നമുക്കിപ്പോ ഇതിനകത്ത് നിന്ന് എന്താണ് ആ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ, അതില് എന്തൊക്കെയാണ് അതിനകത്ത് വരുന്ന ആ വേരിയബിൾസ്, എന്താണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോപ്പർട്ടി, നമ്മുടെ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നിന്ന് നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രോപ്പർട്ടി ഏതാണ്, ഇത് മാത്രമാണ് നമ്മൾ പറയുന്നത്. ഇതിനപ്പുറത്തേക്ക് നമ്മൾക്ക് ഒരുപാടുണ്ട്, പക്ഷെ നമുക്ക് പോകേണ്ട ആവശ്യം വരുന്നില്ല. സോ നമുക്ക് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ നിന്ന് തുടങ്ങാം. നമ്മൾ കോബ് ഡഗ്ലസിന്റെ യൂട്ടിലിറ്റി ഫംഗ്ഷൻ പറഞ്ഞിരുന്നു. അപ്പൊ അതുപോലെ തന്നെയാണ്, അതേപോലെ തന്നെ ആ ഒരു മെത്തേഡില് പ്രൊഡക്ഷനെ ഇന്റർപ്രിറ്റ് ചെയ്യുന്നതാണ് ഈ പ്രൊഡക്ഷൻ ഫംഗ്ഷൻ എന്ന് പറയുക. അപ്പൊ ഇതിനകത്ത് production function is considered as the function of labour and capital. Labour and capital തമ്മിലുള്ള ഇന്ററാക്ഷൻ അല്ലെങ്കിൽ ആ ലേബർ ആൻഡ് ക്യാപിറ്റൽ യൂസ് ചെയ്തിട്ട് നമ്മൾ ഔട്ട്പുട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്നു. ആ ഒരു കോൺസെപ്റ്റ് ആണ് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ നമ്മൾ പറയുക. അപ്പൊ ആ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇവിടെ നിങ്ങൾക്ക് ആ ഈക്വേഷൻ കാണാം. Q is equal to A L raise to alpha K raise to beta ആണ്. അത് എൽ റേസ് ടു ആൽഫ എന്നും കെ റേസ് ടു ബീറ്റ എന്നുമാണ് അത് വരുന്നത്. അപ്പൊ ഇവിടെ ക്യൂ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ടോട്ടൽ ഔട്ട്പുട്ട് ആണ്. ആൻഡ് എ എന്ന് ഉദ്ദേശിക്കുന്ന കോൺസ്റ്റന്റ് ആണ്. And it represent the total factor productivity. അപ്പൊ നിങ്ങൾ ഇതിനകത്ത് ഓരോ വേരിയബിൾ എന്തിനെയാണ് ഉദ്ദേശിക്കുന്നതെന്ന് നോക്കുക.
ഇവിടെ എ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കോൺസ്റ്റന്റ് ആണ്. And represent the factor productivity. ഓരോ ഫാക്ടറിന്റെയും പ്രൊഡക്ടിവിറ്റി എന്താണ്, ആ പ്രൊഡക്ടിവിറ്റിനെയാണ് നമ്മളിവിടെ ഈ ഒരു എ കൊണ്ട് ഉദ്ദേശിക്കുക. So A represent the factor productivity and it measure the efficiency and technology. And L is the labor, that means the amount of labor employed. K means capital, that means the amount of capital employed. And alpha represent the output elasticity of labor. അതായത് ഒരു പെർട്ടിക്കുലർ പെർസെന്റേജ് ചേഞ്ച് ലേബറിൽ വരുമ്പോൾ എത്ര പെർസെന്റേജ് ഔട്ട്പുട്ടിലെ ചേഞ്ച് വരും. ഇപ്പൊ ലേബർ 2% ചേഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ഔട്ട്പുട്ട് ക്യൂവില് എത്ര പെർസെന്റേജ് വരും, ആ ഔട്ട്പുട്ട് ഇലാസ്റ്റിസിറ്റിയാണ് നമ്മൾ ആൽഫ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. And beta represent the output elasticity of capital, which means a percentage change in output due to change in capital. ക്യാപിറ്റലിൽ വരുന്ന ചേഞ്ചിനനുസരിച്ച് എത്രത്തോളം ചേഞ്ച് ഔട്ട്പുട്ടിൽ വരും. So these are the variables which is used here. അപ്പൊ ഇതിനകത്ത് പറയുന്നത് output is a function of labour and capital. ലേബറിന്റെയും ക്യാപിറ്റലിന്റെയും output elasticity എത്രത്തോളം, അല്ലെങ്കിൽ ലേബറിന്റെയും ക്യാപിറ്റലിന്റെയും എഫിഷ്യൻസി എത്രത്തോളം ഉണ്ടോ അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും ഔട്ട്പുട്ട് എന്നതാണ് നമ്മുടെ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ പറയുക. അപ്പൊ ഇതിനകത്ത് നിങ്ങൾ ഓർത്തിരിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ this alpha plus beta represent the returns to scale. നമ്മൾ റിട്ടേൺസ് ടു സ്കെയിൽ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. റിട്ടേൺസ് ടു സ്കെയിൽ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? റിട്ടേൺസ് ടു സ്കെയിൽ എന്താണ്?
ലോങ് റണ്ണിൽ.
ലോങ് റണ്ണില് നമ്മുടെ ഔട്ട്പുട്ട് കൂടുന്നത് എത്രത്തോളം, ഇൻപുട്ടിനനുസരിച്ച് എത്രത്തോളം ഔട്ട്പുട്ട് മാറുന്നുണ്ട് എന്നുള്ളൊരു പ്രൊഡക്ഷൻ തിയറി ആയിരുന്നു റിട്ടേൺസ് ടു സ്കെയിൽ. അപ്പൊ അതിനകത്ത് നമ്മൾ മൂന്നായിട്ട് തിരിക്കുന്നുണ്ട്. കോൺസ്റ്റന്റ് റിട്ടേൺസ് ഉണ്ട്, ഇൻക്രീസിങ് റിട്ടേൺസ് ഉണ്ട്, ഡിക്രീസിങ് റിട്ടേൺസ് ഉണ്ട്. ഔട്ട്പുട്ട് ഇൻപുട്ടിൽ ഉണ്ടാവുന്ന ചേഞ്ചിന് ആനുപാതികമായിട്ട് തന്നെയാണ് ഔട്ട്പുട്ടിൽ ചേഞ്ച് എങ്കിൽ അത് കോൺസ്റ്റന്റ് ആണ്. ഇൻക്രീസിംഗ് എന്ന് പറഞ്ഞാൽ ഇൻപുട്ടിലെ ചെറിയൊരു വേരിയേഷൻ വരുമ്പോഴും ഔട്ട്പുട്ടിൽ വലിയൊരു ശതമാനം മാറ്റം വരുന്നതാണ്. ഡിക്രീസിങ് എന്ന് പറയുന്നത് ഇൻപുട്ടിൽ വലിയ മാറ്റം വരുമ്പോഴും ഔട്ട്പുട്ടിൽ വലിയ കാര്യമായിട്ട് മാറ്റം വരാത്തതാണ്. അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിലാണ് റിട്ടേൺസ് ടു സ്കെയിൽ ഉള്ളത്. So this alpha plus beta represent the returns to scale. If ഇത് നല്ലോണം ഓർത്തിരിക്കുക, ആൽഫ പ്ലസ് ബീറ്റ 1 ആണെങ്കിൽ കോൺസ്റ്റന്റ് റിട്ടേൺസ് ടു സ്കെയിൽ ആണ്. Alpha plus beta greater than 1 ആണെങ്കിൽ ഇൻക്രീസിങ് റിട്ടേൺസ് ടു സ്കെയിൽ ആണ്. Alpha plus beta less than 1 ആണെങ്കിൽ ഡിക്രീസിങ് റിട്ടേൺസ് ടു സ്കെയിൽ ആണ്. ഞാൻ ലാസ്റ്റ് ക്ലാസ് കഴിഞ്ഞപ്പോൾ പറഞ്ഞിരുന്നു, നിങ്ങൾ നല്ലവണ്ണം ഇത് തെറവായിട്ട് വേണം ഇരിക്കാൻ, എന്നാലേ നമുക്ക് അടുത്തത് പറയുന്നതൊക്കെ മനസ്സിലാവുള്ളൂ എന്ന്. നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിലൊക്കെ പറഞ്ഞത് ഡീറ്റെയിൽഡ് ആയിട്ട് പറയാനും കാരണം അതെന്താണെന്ന് നിങ്ങൾക്ക് ആ കോൺസെപ്റ്റ് അത്രയും മനസ്സിലായി. ഇപ്പൊ ബാക്കി നമുക്ക് തിയറിറ്റിക്കൽ അല്ലാത്ത പേപ്പേഴ്സ് നമ്മൾ അതിന്റെ കോൺസെപ്റ്റ് ഒന്നും അത്ര അറിയണ്ട. നമുക്ക് എന്താണ്, ഇപ്പൊ നിങ്ങളോട് ഞാൻ റിട്ടേൺസ് സ്കെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ആ റിട്ടേൺസ് സ്കെയിൽ എന്നും എന്താണ് ആ പ്രൊഡക്ഷൻ തിയറി എന്നും പഠിക്കാതെ നിങ്ങൾക്ക് ഇത് എന്താണെന്ന് മനസ്സിലാവില്ല. എനിക്ക് വെറുതെ നിങ്ങളോട് ഇത് ബൈഹാർട്ടാക്കി നിങ്ങൾ ഇത് ഇത്ര വെച്ചോ എന്ന് പറഞ്ഞാൽ നമുക്ക് ലോജിക്കലായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് ഓർത്തിരിക്കാൻ പറ്റുള്ളൂ. കാണാപ്പാഠം പഠിച്ചാൽ ഓർത്തിരിക്കാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് മുന്നത്തെ കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു തന്നത്, so that you can understand the coming topics very easily. അപ്പോൾ അത് നിങ്ങൾ മൈൻഡിൽ വെച്ചിട്ട് വേണം ഇത് മനസ്സിലാക്കി എടുക്കാനായിട്ട്. Then elasticity of substitution. Elasticity of substitution എന്ന് വെച്ച് കഴിഞ്ഞാൽ ലേബർ ആൻഡ് ക്യാപിറ്റൽ നമുക്ക് എത്രത്തോളം സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാനായിട്ട് പറ്റും. ലേബർ ഇൻക്രീസ് ചെയ്യുമ്പോൾ അവിടെ എന്ത് വേണം? ക്യാപിറ്റൽ ഡിക്രീസ് ചെയ്യണം. ക്യാപിറ്റൽ ഇൻക്രീസ് ചെയ്യുമ്പോൾ ലേബർ ഡിക്രീസ് ചെയ്യണം. സോ ആ ഇലാസ്റ്റിസിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ, ആ elasticity of substitution is equal to 1 ആണ്. ഇവിടെ നമ്മുടെ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കോൺസെപ്റ്റ് ആണ് elasticity of substitution is constant. ആ ഇലാസ്റ്റിസിറ്റി കോൺസ്റ്റന്റ് ആണ്. That means the rate at which labour and capital can be substituted, അത് കോൺസ്റ്റന്റ് ആണ്, അത് ഓർത്തിരിക്കുക. Then ഇത് നമ്മുടെ എംപെരിക്കൽ റിസർച്ചിലൊക്കെ യൂസ് ചെയ്യുന്നതാണ്. And it assumes perfect competition. Perfect competition എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ there are large number of buyers and sellers. അവിടെ ഫേം ഒരു പ്രൈസ് ടേക്കർ ആണ്. എന്താണോ മാർക്കറ്റിൽ ഫിക്സ് ആവുന്ന പ്രൈസ് അത് എടുക്കുന്ന, അല്ലാതെ ഒരു ഫേമിന് അവിടെ റൈറ്റ് ഇല്ല പ്രൈസ് തീരുമാനിക്കാനായിട്ട്. ആ എന്താണോ മാർക്കറ്റിലുള്ള പ്രൈസ് അത് അക്സെപ്റ്റ് ചെയ്യുക, അത് മാത്രമാണ് ഫേമിന് പറ്റുന്നത്. നമ്മൾ ഇനി അടുത്ത കമ്മിങ് മാർക്കറ്റ് സ്ട്രക്ചർ ആണ്, അതിൽ നമ്മൾ പറയും പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്താണെന്ന്. ഇവിടെ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിലെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു അസംഷൻ ആണ് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ. ഇപ്പോ നിങ്ങൾ ഓർത്തിരിക്കേണ്ട ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ നമ്മൾ പറയുന്നത്. ലേബർ ആൻഡ് ക്യാപിറ്റലിന്റെ എഫിഷ്യൻസി ആണ് ഔട്ട്പുട്ടിനെ റെപ്രസെന്റ് ചെയ്യും, ഔട്ട്പുട്ടിനെ തീരുമാനിക്കുന്നത്. And that alpha and beta which represent the output elasticities. ഇതിന്റെ സം എന്ന് പറയുന്നത് റിട്ടേൺസ് ടു സ്കെയിൽ ആണ്. It can be increasing returns, constant returns and decreasing returns. And ഇവിടെയുള്ള മറ്റൊരു ഇമ്പോർട്ടന്റ് അസംഷൻ ആണ് elasticity of substitution is constant. അതായത് rate at which labour and capital can be substituted. ലേബറും ക്യാപിറ്റലും സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഒരു rate that remains constant. And ഇവിടെ നമ്മൾ അസ്യൂം ചെയ്യുന്നത് പെർഫെക്റ്റ് കോമ്പറ്റീഷൻ എന്നൊരു സിറ്റുവേഷൻ ആണെന്നാണ് നമ്മളിവിടെ അസ്യൂം ചെയ്യുന്നത്.
So these are the important points. അപ്പൊ നമ്മൾ ഈ കോൺസ്റ്റന്റ് ഇലാസ്റ്റിസിറ്റി നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഒരു കോൺസ്റ്റന്റ് ഇലാസ്റ്റിസിറ്റി നമ്മൾ വേറെ ഒരു ടോപ്പിക്കിൽ എവിടെയോ നമ്മളത് മെൻഷൻ ചെയ്ത് പോയിട്ടുണ്ട്. സോ ഇവിടെ നമ്മൾ അസ്യൂം ചെയ്യുന്ന അല്ലെങ്കിൽ കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിൽ നമ്മൾ അസ്യൂം ചെയ്യുന്ന പോയിന്റ്സ് ആണ് ഈ പറഞ്ഞിരിക്കുന്നത്. ഇത് ഓർത്തിരിക്കുക. ഇത് നമുക്ക് MCQയിൽ എന്ത് വേണം, ഇതിൽ നിന്ന് ഏത് പോയിന്റ് വേണമെങ്കിലും ചോദിക്കാം. മനസ്സിലായോ? കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ മനസ്സിലായോ?
മനസ്സിലായി miss.
Okay. Second one, constant elasticity of substitution production function, അതായത് CES. നമ്മൾ ഇനി ഇത് പറയാൻ പോകുന്നുള്ളൂ. CES production function, CES production function, CES production ഫംഗ്ഷന്റെ ഈക്വേഷൻ ആണ് ഈ തന്നിരിക്കുന്നത്. അപ്പൊ ഈ ഈക്വേഷൻസിൽ ഓരോന്നും എന്താണ് മീൻ ചെയ്യുന്നത് എന്നാണ്. ഇതിൽ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഫിഷ്യൻസി പാരാമീറ്റർ ആണ്, as like the Cobb Douglas. L labour ആണ്, കെ ക്യാപിറ്റൽ ആണ്. നമ്മൾ ഈ പറയുന്ന എല്ലാ ഈക്വേഷൻസിലും നമ്മൾ പ്രൊഡക്ഷനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ടെക്നോളജിക്കൽ പ്രോഗ്രസ് ഒക്കെ പറയുമെങ്കിലും നമ്മുടെ ഈക്വേഷൻസിലെല്ലാം റെപ്രസെന്റ് ചെയ്യുന്നത് ലേബറും ക്യാപിറ്റലുമാണ്. And there is one distribution parameter is also, അതായത് റിലേറ്റീവ് ഇമ്പോർട്ടൻസ്, ലേബറും ക്യാപിറ്റലിന്റെയും റിലേറ്റീവ് ഇമ്പോർട്ടൻസും ഡിറ്റർമിൻ ചെയ്യുന്ന പാരാമീറ്റർ ആണ് distribution parameter. And there is a substitution parameter also that influence the ease of substitution. Substitution എത്ര ഇലാസ്റ്റിസിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന, സോറി, is of substitution എത്ര ഈസി ആയിട്ട് നമുക്ക് ലേബറിനെയും ക്യാപിറ്റലിനെയും തമ്മിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റും. That is given by substitution parameter. And there is elasticity of substitution also, how we can replace each other. എങ്ങനെ നമുക്ക് ഇത് തമ്മിൽ റീപ്ലേസ് ചെയ്യാനായിട്ട് പറ്റും, നമുക്ക് ലേബറിനെയും ക്യാപിറ്റലിനെയും എത്ര ഈസി ആയിട്ട് how we can replace each other. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ കോബ് ഡഗ്ലസിൽ പറഞ്ഞ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം, ഇവിടെ elasticity of substitution is constant always. ഇത് എപ്പോഴും കോൺസ്റ്റന്റ് ആണ്. പക്ഷെ ഇവിടെ ഉള്ള ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ there may be different degrees. Elasticity of substitution എങ്ങനെ വേണമെങ്കിലും ആവാം. It can be zero, it can be infinite, and it can be one. Perfect. അതായത് നമുക്ക് കോംപ്ലിമെന്റ്സും ഉണ്ട്, സബ്സ്റ്റിറ്റ്യൂട്ട്സും ഉണ്ട്. അപ്പോ കോംപ്ലിമെന്റ്സിലാണെങ്കിൽ എങ്ങനെയായിരിക്കും സബ്സ്റ്റിറ്റ്യൂഷൻ?
കോംപ്ലിമെന്റ്സിൽ സബ്സ്റ്റിറ്റ്യൂഷൻ ഉണ്ടോ?
ഇല്ല, കോംപ്ലിമെന്റ്സിൽ ഒരു ഗുഡിന് മറ്റേത് ആവശ്യമുണ്ടല്ലോ, അത് നമുക്ക് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റുമോ?
സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല, അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ല കോംപ്ലിമെന്റ്സിന്. കോംപ്ലിമെന്റ്സ് എന്ന് പറഞ്ഞാൽ എന്താ? ഒരുമിച്ച് ഉപയോഗിക്കുന്നതാണ്. മനസ്സിലായോ? സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ഒന്നിന് പകരമാണ്. കോംപ്ലിമെന്റ്സ് ഒരുമിച്ച് ഉപയോഗിക്കുന്ന, അപ്പൊ അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ല. മനസ്സിലായോ?
Yes ma'am.
Okay. അപ്പോ ഇലാസ്റ്റിസിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ എന്താവും? സീറോ ആയിരിക്കും. കാരണം അവിടെ സബ്സ്റ്റിറ്റ്യൂഷൻ ഇല്ല. ഇപ്പോ പെട്രോളും കാറും നമുക്കത് തമ്മിൽ അത് കോംപ്ലിമെന്റ് ആണ്, അത് ഒരുമിച്ച് ഉപയോഗിക്കാമെന്നേ ഉള്ളൂ, അല്ലാതെ നമുക്ക് അവിടെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറ്റില്ല. So that substitution will become zero. ഇനി പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ടുകളാണെങ്കിലോ, ഇത് പെർഫെക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട്സ് ആണ്. നമുക്ക് ഒന്നിന് പകരം മറ്റൊന്ന് പെർഫെക്റ്റ് ആയിട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാം. Then the elasticity substitution will be infinite. Then elasticity of substitution can be 1. നമ്മൾ പറഞ്ഞ പോലെ ഈ കോൺസ്റ്റന്റ് ആവാം. അപ്പോൾ അങ്ങനെയുള്ള കേസിനെ നമ്മൾ ഈ CES production function will become Cobb Douglas production function. അപ്പൊ ഇവിടെ ഓർത്തിരിക്കേണ്ട ഇത്ര രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ഓർത്തിരുന്നാൽ മതി. കോബ് ഡഗ്ലസിലെ ഇലാസ്റ്റിസിറ്റി ഓഫ് സബ്സ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റന്റ് ആണെങ്കിൽ CES-ലേക്ക് വരുമ്പോൾ elasticity of substitution can be in different degrees. ഏത് വേണമെങ്കിലും ആവാം. It can be 0, it can be infinite, it can be 1. ഏത് വേണമെങ്കിലും ആവാം. Different degrees of elasticity of substitution is possible. It is more flexible. Cobb Douglas എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സ്ഡ് ആണ്, അതൊട്ടും ഫ്ലെക്സിബിൾ അല്ല. പക്ഷെ ഇത് ഫ്ലെക്സിബിൾ ആണ്. ഏത് തരത്തിലുള്ള സബ്സ്റ്റിറ്റ്യൂഷനും പോസിബിൾ ആക്കുന്ന കുറച്ചുകൂടെ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു തിയറിയാണ് CES എന്ന് പറയുന്നത്. മനസ്സിലായോ?
ഹലോ മിസ്, ഒരു ഡൗട്ട് ചോദിക്കട്ടെ?
ചോദിച്ചോ.
ഇതിൽ ഡിസ്ട്രിബ്യൂഷൻ പാരാമീറ്റർ എന്ന് കൊടുത്തിട്ടുള്ളത് ആൽഫയാണോ? സബ്സ്റ്റിറ്റ്യൂഷൻ പാരാമീറ്റർ ബീറ്റ അങ്ങനെയാണോ? Parameter symbol.
Substitution എവിടെ പോയി? Substitution parameter is this one and the
ആ, അത് ബീറ്റ ആണോ? അതെനിക്ക് കറക്റ്റ് കാണാം.
ബീറ്റ അല്ല, അതിനെ പറയുന്ന പേര് എനിക്ക് മാത്സ് പഠിക്കുന്ന നിങ്ങൾ തന്നെ അതൊന്ന് പറയൂ. അതിനെ എന്താ നമ്മൾ ഡിനോട്ട് ചെയ്യാ? ബീറ്റ അല്ല, പിന്നെ ഞാനത് അതിന്റെ പേര് നിങ്ങൾ മാത്തമാറ്റിക്സ് എന്താ പറയാ?
റോ അല്ലേ വിളിക്കാറ്?
റോയാണ്.
ഡോ അല്ലേ?
റോ.
Rho rho.
Okay.
ആ, ഓക്കെ.
ആൽഫ അല്ല, അത് ആൽഫ അല്ല. ആൽഫ നമ്മുടെ ഇവിടെയാണ് വരുന്നത്. ആൽഫ ബീറ്റ വരുന്നത് കോബ് ഡഗ്ലസ് പ്രൊഡക്ഷൻ ഫംഗ്ഷനിലാണ്, ആൽഫയും ബീറ്റയും.
ആ, ഓക്കെ.
ഓക്കെ. അപ്പൊ ഇവിടെ നിങ്ങൾ ഇതിന്റെ കോംപ്ലിക്കേറ്റഡ് തിയറിയിലേക്ക്, അതുകൊണ്ടാണ് ഞാൻ ഇതിന്റെ പ്രോപ്പർട്ടീസ് ഒന്നും, ഇത് ഇഷ്ടംമാതിരി പ്രോപ്പർട്ടീസ് ഉള്ള ഒരു വലിയ തിയറി ബേസിൽ നമ്മൾ പറയുന്ന സാധനമാണ്. നിങ്ങൾക്ക് ഇതിന്റെ ഒന്നും ഒരാവശ്യമില്ല. നിങ്ങൾ ഇത്രയും മാത്രം ഓർത്തിരിക്കുക. CS production ഫംഗ്ഷനിൽ elasticity of substitution can be in different degrees. പക്ഷെ ഇവിടെ ഡിഫറെന്റ് ഡിഗ്രീസ് പറ്റില്ല, കോൺസ്റ്റന്റ് ആണ്. പിന്നെ ഈ ഒരു ഈക്വേഷന്റെ ഫോമും ഓർത്തിരിക്കുക, ഇങ്ങനെയാണ് ഈക്വേഷൻ എന്ന് ഓർത്തിരിക്കുക. Then ഇതില് ഈ ഈക്വേഷനെ ഞാൻ ഒന്നും കൂടെ നിങ്ങളുടെ നോട്ട് തരുമ്പോ കുറച്ചുകൂടെ വ്യക്തമായിട്ട് തരാം. കാരണം ഈക്വേഷൻ ടൈപ്പ് ചെയ്തതിൽ ചെറിയ ഇതുണ്ട്, അതായത് റേസ് ടു എഴുതേണ്ടതൊക്കെ താഴോട്ടായിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് കുറച്ച് കൺഫ്യൂഷൻ ആവും ആ ഈക്വേഷൻ. അപ്പൊ അത് ഞാൻ